ജീവിതത്തിൽ നാം പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാകുമ്പോൾ മാനസികമായി തകരുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നും നമ്മുടെ മനസ്സിലപ്പോൾ കടന്നു വരില്ല. ഒരു പക്ഷേ നമ്മുടെ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിന്നുമുണ്ടാകുന്ന ഒരകൽച്ച, ഒരു പിണക്കം, അതായിരിക്കും നമ്മുടെ മനസ്സിനെ കുറേ നാൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നാം ഒരു കാര്യം ചിന്തിക്കണം. നാം അപ്പോൾ തകർന്നു പോകുമ്പോൾ നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ തന്നെ ആരോഗ്യവും ഊർജ്ജസ്വലമായി കൊണ്ടിരുന്ന നമ്മുടെ മനസ്സും ഒക്കെ തന്നെയാണ്. നാം പ്രാധാന്യം കൊടുക്കേണ്ടത് നമുക്ക് തന്നെയാണ്, നമ്മുടെ ആരോഗ്യത്തിനാണ്, നമ്മുടെ മനസ്സിനെയാണ്. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കെന്തും ഈ ഊഴിയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നമ്മുടെ ആരോഗ്യം വിട്ടുകൊടുക്കരുത്, ഒരിക്കലും.